തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി മെയ് ഇരുപത് കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. K P C C secretary Rajendran Arangath പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
U D F സിന്ദാബാദ്! U D F സിന്ദാബാദ്! പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, കാട്ടുപന്നി കാട്ടാന നാട്ടിലിറങ്ങി നടക്കുമ്പോ.
പിണറായി വിജയൻ സർക്കാരിന്റെ ഒമ്പതാം വാർഷികാഘോഷം നടത്തുന്ന ഈ വേളയിൽ ശക്തമായ കരിദിന പ്രചരണ പരിപാടികളും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളത്തിലെ പതിനാല് ജില്ലകളിലും വന്ന് വലിയ സംവിധാനത്തോടുകൂടി മുഖ്യമന്ത്രി ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്തുകൊണ്ട് മുഴുവൻ മന്ത്രിമാരും വന്ന് ജനങ്ങൾക്ക് കപട വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. നവകേരള യാത്ര വൻ പരാജയമായപ്പോൾ വീണ്ടും ജനങ്ങളുടെ അടുത്തേക്ക് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ഖജനാവിനെ കാലിയാക്കിക്കൊണ്ട് പിണറായി വിജയന്റെ എൽ ഡി എഫിന്റെ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ഏതെല്ലാം മേഖലകളിൽ ഇവർക്ക് എന്തൊക്കെ അവകാശപ്പെടാനുണ്ട്? വിഴിഞ്ഞം തുറമുഖ പദ്ധതിയും മെട്രോ റെയിലും അതുപോലെ തന്നെ ആ, നമ്മുടെ കണ്ണൂർ വിമാനത്താവളവുമൊക്കെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടങ്ങളിൽ തുടങ്ങിയതാണ്. അന്നൊക്കെ കളിയാക്കിയവർ അയ്യായിരം കോടി രൂപയുടെ പദ്ധതി ചെലവിൽ ആറായിരം കോടിയുടെ അഴിമതിയാണെന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റി ആരോപിച്ചത്. ഇന്നെന്താ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പാഠപുസ്തകമില്ലാത്ത സ്ഥിതിവിശേഷം. സ്കൂൾ പൂട്ടുമ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥിതി എന്താ? മഴക്കാല പൂർവ്വകാല ശുചീകരണ പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തി? കേരളമാകെ ഒരു മഴ പെയ്താൽ മുങ്ങുന്ന സ്ഥിതി വിശേഷത്തിൽ നിൽക്കുക. സാബു സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായവർ ഉ- ഉണ്ടായ ദുരന്തത്തിൽ പാവപ്പെട്ടവരിന്ന് കഷ്ടപ്പെടുക.
പിണറായി സർക്കാരിന്റെ വാർഷികാഘോഷം ധൂർത്താണെന്നാരോപിച്ചും വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസം ഉറപ്പാക്കണം, ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കണം, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ ഷാഹിദ റഹ്മാൻ, N R Satheesan, P J Raju, മറ്റ് നേതാക്കളായ Lonappan Chakkachamparambil, P G Jaideep, Manoj Kadambattu, Bushara Rasheed, O Sreekrishnan, Jyothi teacher, Indira Sasikumar, P K Krishnankutty, Shanavas, C H Harish, P Girish, P V Biju, C A Joseph, Hamza Naroth തുടങ്ങിയവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.